സദസ്സിൽ ശമ്പള വർധനവ് ആവശ്യപ്പെട്ട് നിവേദനം നൽകിയ 13ഓളം താൽക്കാലിക ജീവനക്കാരെ പിരിച്ചുവിട്ടു. കേരള സംസ്ഥാന ഭവന നിർമ്മാണ ബോർഡിൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായി ജോലി ചെയ്ത താൽക്കാലിക ജീവനക്കാരെ ആണ് ഇപ്പോൾ പിരിച്ചുവിട്ടിരിക്കുന്നത്. തങ്ങളുടെ തുച്ഛമായ വരുമാനം ഒന്ന് വർദ്ധിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ട് നവകേരള സദസ്സിൽ നിവേദനം നൽകിയതിൽ അതാണ് പിരിച്ചുവിടാനുള്ള കാരണമെന്നാണ് ഇവർ പറയുന്നത്. ഇപ്പോൾ കേരള സെക്യൂരിറ്റി എംപ്ലോയീസ് യൂണിയൻ്റെ AITUC നേതൃത്വത്തിലുള്ള സംഘടന ഭവന നിർമ്മാണ ഓഫീസിന് മുൻപിൽ സമരം നടത്തുകയാണ്. ഇന്ന് ഈ പിരിച്ചുവിട്ട താൽക്കാലിക ജീവനക്കാരിൽ ഒരാൾ മരത്തിന് മുകളിൽ കയറി ആത്മഹത്യാ ഭീഷണി വരെ മുഴക്കി. അതേ തുടർന്ന് ഇപ്പോൾ പ്രതിഷേധം ശക്തമായിരിക്കുകയാണ്. പ്രതിഷേധക്കാർ ഇപ്പോൾ നമുക്കൊപ്പമുണ്ട്. എന്താണ് ഇത്തരത്തിലൊരു പ്രതിഷേധം സംഘടിപ്പിക്കുന്നതിനുള്ള കാരണം?
കഴിഞ്ഞ 8 ദിവസമായി ഞങ്ങളിവിടെ സമരം ചെയ്യുക. കഴിഞ്ഞ തിങ്കളാഴ്ച സെക്യൂരിറ്റി എംപ്ലോയീസ് യൂണിയൻ്റെ ജില്ലാ സെക്രട്ടറി ആണ്, ജില്ലാ സെക്രട്ടറി സുചീന്ദ്രൻ തമ്പിയും ഇവിടുത്തെ തൊഴിലാളി.
എങ്ങനെയാണ് ഇതിന് തീരുമാനം വരുന്നത്? ഈ ഇവരെ പിരിച്ചുവിടണമെന്നുള്ളൊരു തീരുമാനം ആരാണ് എടുക്കുന്നത്?
തീരുമാനമെടുക്കുന്നത് ഇവിടെ ഒരു എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുണ്ട്. അദ്ദേഹത്തിൻ്റെ റിപ്പോർട്ടും പ്രകാരമാണ് നമ്മുടെ ചെയർമാൻ ഇവിടെ നേരിട്ട് ബന്ധമൊന്നുമില്ല. ആ ചെയർമാൻ്റെ ഒരു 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 സുഹൃത്തെന്ന നിലയിലാണ് ഇവിടെ ഒരു എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ പെരുമാറുന്നത്. അദ്ദേഹം നമ്മുടെ സർവീസ് സംഘടന ഉണ്ടെന്നാണ് പറയുന്നത്. അതും പ്രകാരം ഈ പുള്ളിയെ വിശ്വസിച്ചാണ് നമ്മുടെ ചെയർമാൻ എല്ലാ തീരുമാനവും എടുക്കുന്നത്. അപ്പോൾ ഇയാൾ കൊടുത്ത റിപ്പോർട്ടും പ്രകാരമാണ് അദ്ദേഹം തീരുമാനം എടുത്തതെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പം അദ്ദേഹത്തിൻ്റെ തീരുമാനം തെറ്റാണെന്ന് ഞങ്ങൾ അവിടെ അവതരിപ്പിച്ചപ്പോൾ ഞങ്ങൾ റവന്യൂ മന്ത്രിയായിട്ട് സംസാരിച്ചു. അപ്പോൾ പറഞ്ഞത് ചെയർമാനെ വിട്ടുകൊടുത്തിരിക്കുവാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം അങ്ങനെയാണ് ഇവർ തീരുമാനം എടുത്തിരിക്കുന്നത്. കാര്യം ഈ നമ്മുടെ ഈ മറ്റേ ഇതുണ്ടല്ലോ, അതായത് ദുരഭിമാന കൊല, നമ്മുടെ കുടുംബത്തിനൊരു പിന്നെ അഭിമാനക്ഷതം വരുമ്പോഴത്തേക്ക് കൊന്നു കളയുന്നൊരു ഏർപ്പാടുണ്ട്. അതേമാതിരിയാണ് ഈ നവകേരള സദസ്സിന് പരാതി കൊടുത്തപ്പോൾ ഞങ്ങളുടെ കുടുംബത്തിന് അഭിമാനക്ഷതമുണ്ടായി എന്ന രീതിയിലാണല്ലോ ഒരു പെരുമാറ്റമാണ്. അപ്പോൾ ആദ്യമേ ഇവർ ഷോക്കേസിനിട്ട് കൊടുത്ത് തെറ്റായിപ്പോയി, നിങ്ങൾ കൊടുത്തത് തെറ്റായിപ്പോയി എന്ന് പറഞ്ഞ, പക്ഷേ അവർ എഴുതി കൊടുത്തില്ല. ഇവർ പലപ്പോഴായിട്ട് പറഞ്ഞു പിന്നെ ഇതാണ് കാരണമെന്ന് പറഞ്ഞു. കാര്യം ഇവിടുത്തെ മാനേജ്മെൻറ്റ് പറഞ്ഞു നിങ്ങളെന്തിനാ അവിടെ പോയി പരാതി കൊടുത്തത്? അപ്പം ഇവർക്ക് പറയാൻ പറ്റില്ലല്ലോ, അത് നമുക്ക് തെളിവായിട്ട് വരുമല്ലോ, അതുകൊണ്ട് ഇവർ പറഞ്ഞില്ല. അതിനുശേഷം ഇവർ ചെയ്തത് ഈ 300 രൂപ ദിവസം ശമ്പളം കിട്ടണം, അന്ന് മാസ ശമ്പളമായിരുന്നു, അങ്ങനെ 9,000 രൂപ ശമ്പളം കിട്ടിക്കൊണ്ടിരുന്നതാണ്. അത് ഇവരെ പുകച്ച് പുറത്ത് കടിക്കാൻ വേണ്ടി അത് വെട്ടിക്കുറച്ച് കലണ്ടർ ചുവന്ന അക്ഷരം, അതായത് സർക്കാർ പിന്നെ അവധിയുള്ള ദിവസങ്ങളെല്ലാം ഇവരുടെ ശമ്പളം കുറച്ചു. അങ്ങനെ വരുമ്പോഴത്തേക്ക് ഒരു 7,000 രൂപയ്ക്ക് അകത്തുള്ള ശമ്പളമേ വരത്തുള്ളൂ. അപ്പോൾ ഇവരെ പുകച്ച് പുറത്ത് കടിക്കാൻ വേണ്ടി അങ്ങനെ തീരുമാനമെടുത്തത്. എന്നിട്ടും പോകാഞ്ഞിട്ടാണ് ഇവർക്ക് അവസാനം ഇലക്ഷൻ്റെ തൊട്ട് തലേന്ന് ഇവർക്ക് ഡിസ്മിസൽ നോട്ടീസ് കൊടുത്തു. അതും പ്രകാരമാണ് ഞങ്ങൾ ഈ ഒരവസരത്തിൽ കൊടുത്തത്.
ജീവനക്കാരോട് സംസാരിക്കാം. എത്ര വർഷമായി ഇവിടെ ജോലി ചെയ്യുന്നു?
ഞാൻ 1.5 വർഷം കഴിഞ്ഞു.
ശരിക്കും വലിയ ബുദ്ധിമുട്ടുണ്ടായതിനു ശേഷമാണ് ഈ സമരത്തിനിറങ്ങിയല്ലേ?
അതെ, ഞങ്ങളെ പിരിച്ചുവിട്ടതിന് ശേഷമാണ് സമരത്തിനിറങ്ങിയത്.
ഇറങ്ങി ജോലി പെട്ടെന്ന് നഷ്ടപ്പെട്ട് കഴിയുമ്പോൾ നിങ്ങൾ
നഷ്ടപ്പെടുമ്പോഴത്തേക്കും അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ടല്ലോ നമുക്ക്.
ശരി
2 വർഷം.
പറയൂ, ബുദ്ധിമുട്ട് പറയൂ.
ആ വീട്ടിൽ ഓരോ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുമല്ലോ ഇത് പോയി കഴിഞ്ഞാൽ.
ഞാൻ 12 വർഷമായി. അപ്പോൾ ഈ കിട്ടുന്ന തുക ഒന്നിനും പോരാതെ വന്നപ്പോഴാണ് ഞങ്ങൾ പൈസ കൂട്ടി ചോദിച്ചത്.
സെക്യൂരിറ്റി ജോലി ചെയ്തവർ, അതുപോലെ തന്നെ ക്ലീനിങ് ജോലിയൊക്കെ ഏർപ്പെട്ടിരിക്കുന്ന വിവിധ സ്ഥാപനങ്ങളുണ്ട്. അവിടെ സ്ഥാപനങ്ങൾക്ക് താൽക്കാലികമായി ജോലി ചെയ്ത ആളുകളാണ് ഈ 13 പേർ. ഇവരെയാണ് പെട്ടെന്ന് പിരിച്ചുവിട്ടതായി അറിയിക്കുന്നത്. നവകേരള സദസ്സിൽ ഒരു നിവേദനം നൽകിയതിൻ്റെ അടിസ്ഥാനത്തിൽ അതിനുള്ള ഒരു കാരണമാണ് അവരെ തങ്ങളെ പിരിച്ചുവിടാൻ കാരണമെന്നാണ് ഇവർ ഉയർത്തിക്കാട്ടിക്കുന്നത്. ഏതായാലും ഈ സമരം പ്രതിഷേധം വളരെ ഗൗരവമുള്ളതായി അതിനെ തുടർന്ന് മന്ത്രി ഇടപെട്ടിട്ടുണ്ട്. മന്ത്രിതലത്തിൽ ഇടപെട്ട് ഈ തീരുമാനം പുനഃപരിശോധിക്കാമെന്നും 4-ാം തീയതി ചർച്ച നടത്താമെന്നുമാണ് ഇവരെ അറിയിച്ചിരിക്കുന്നത്. കൊച്ചിയിൽ നിന്നും ക്യാമറമാൻ വിവേക് ജീവനതിനൊപ്പം CR Shyam, Focus News TV.